ഹായ് ഗെയ്സ്, ഏവർക്കും CHAVAKKADAN VLOGSിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാന്നാറിലെ കൊരട്ടിയമ്പലത്തിൻ്റെ അവിടെ നിന്ന് വീയപുരത്തിലേക്ക് പോകുന്ന വഴിക്ക് പോളർ ഷാപ്പ് എന്ന് പറഞ്ഞൊരു പഴയ ഒരു ഷാപ്പുണ്ട്. അപ്പോൾ അവിടെ പോലീസുകാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ കലുങ്കിൻ്റെ അവിടുന്ന് നേരെ താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന മനോഹരമായ ഒരു സ്ഥലത്താണ്. നമ്മുടെ ഉദ്ദേശം വരാൽ പിടിക്കുക എന്നുള്ളതാണ്. ചേർമീൻ വരാൽ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ച ഒരു പുതിയ സ്റ്റിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പത്തടി റാഡാണ്. അതുപോലെ തന്നെ സ്നിപ്പറിൻ്റെ മെഷീൻ, നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള ഒരു ഫ്രോഗ്. ഞാനും ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഫിഷിങ്ങിനെ പറ്റി പഠിച്ചതും ഫിഷിങ്ങിലേക്ക് ഇറങ്ങി തിരിച്ചതും. ഞാനിത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചത്. അപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഇതെങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു ചെറിയ ക്ലാസ് തരികയാണ്. ഒന്നുമില്ല, ഇത് പത്തടിയുടെ ഡബിൾ സ്റ്റിക്കാണ്. ഇതേണ്ടേ, സിമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ലൂസാക്കണം. ലൂസാക്കിയിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് ഊരുക, ദേ ഊരുക, ഇത്രേ ഉള്ളൂ. ദേ പരിപാടി തന്നെ. രണ്ടും ചേർത്ത് വെക്കുക, ചേർത്ത് വെച്ചിട്ട് റബ്ബറിട്ട് കെട്ടുക. അതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു പ്രയാസവും ഇല്ല. നമ്മുടെ വേണ്ടേ ഈ താഴെയുള്ള നമ്മുടെ നൂല് പോകുന്ന റൗണ്ട്, ആ റൗണ്ട് എല്ലാം നേരെയാണോന്ന് മാത്രം നോക്കിയാൽ മതി, വേറെ പ്രയാസങ്ങളൊന്നുമില്ല ഗൈസ്. സിമ്പിളായിട്ട് ഇതേ കണ്ടില്ലേ, കണ്ടോ കയറി പോകുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ട് ഇത് സെറ്റ് ചെയ്യുക. പിന്നെ ഒരു ചെറിയ ഉപദേശം, ഒരു മൂന്നാല് കാസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതൊന്ന് അടുപ്പിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഇത് ഒന്ന് ഇളകിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ അങ്ങനെ നമ്മൾ എറിഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ സ്റ്റിക്ക് തെറിച്ചു പോയി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വരാലും ഉണ്ടായിരുന്നു. വലിച്ച് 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 വളരെ പതിയാണ് ഞങ്ങൾ വരാലും അതുപോലെ തന്നെ ഈ സ്റ്റിക്കും ഞങ്ങൾ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് കാസ്റ്റിംഗ് കഴിയുമ്പോഴത്തേനും നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഊരി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റായിട്ടിരിക്കും. വളരെ സിമ്പിളായിട്ട് ഇത് എങ്ങനെ കാസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. സിമ്പിളാണ്. ഞാൻ ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് കാണുമ്പോഴും അതിനകത്തൊക്കെ അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചത് അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ട്ഫുൾ ആയിട്ടുള്ള, നമ്മൾ വീഡിയോയിലല്ലേ ഇത് കാണുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരാൾക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പ്രയാസപ്പെടുന്ന, ഞാൻ തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ മറ്റുള്ളവരുടെ ആ ഒരു പ്രയാസം കണ്ടിട്ടാണ് ഞാൻ വളരെ സിമ്പിൾ മെത്തേഡിൽ ഇത് എങ്ങനെ കാസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ റൈറ്റ് ഹാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇവിടെ വരുന്നതായിരിക്കും ഉചിതം. ലെഫ്റ്റ് ഹാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഈ പിടി തൊട്ടപ്പുറത്ത് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ റൈറ്റ് ഹാൻഡ് ആയതുകൊണ്ട് പിടി ഞാൻ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ലോക്കിലാണ് ഇത് കിടക്കുന്നത്, കണ്ടില്ലേ? ഇത് എറിഞ്ഞാൽ ഇത് പോകത്തില്ല. സിമ്പിൾ മെത്തേഡ്, ഒന്നുമില്ല. ഈ റീല് ദേ ഈ വലത്ത് കൈ കൊണ്ട് ദേ ഇത് ചേർത്തങ്ങ് പിടിക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് താഴേക്കിടുക. കണ്ടോണോ? ദേ പലരും പറയും ഇടത് കൈ കൊണ്ട് നൂല് വലിച്ചിട്ട് വലത് കൈ കൊണ്ട് വിടാൻ പറയും. ദേ ഒറ്റ കൈ കൊണ്ട് തന്നെയാണ് ഇത് വിടുന്നത്. ദേ കണ്ടോണം, ലോക്ക് ചെയ്തു. ഇനി നമ്മൾ മീനിനായിട്ടുള്ള പരിശ്രമത്തിലാണ്. നിങ്ങൾ വലം കൈയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിടി വലം കൈയിൽ ഇങ്ങനെ കറക്കുക. ദേ കണ്ടോ, വരുന്നത് കണ്ടോ, വരുന്നത് കണ്ടോ, നമ്മുടെ ഫ്രോഗ് വരുന്നത് കണ്ടോ? ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ വരാൽ അറ്റാക്ക് ചെയ്യാം. വരാൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായൊരു വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. പക്ഷേ ഗെയ്സ്, വരാൽ അറ്റാക്ക് ചെയ്തില്ല. ഓക്കെ, ദേ ഇതിപ്പോൾ ലോക്കായി, ലോക്കിലാണ് കിടക്കുന്നത്. ഒരു വട്ടം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. Simple method. ദേ വലതേയും കൊണ്ട് തന്നെ പിടിക്കുക, ലോക്ക് താഴേക്കിടുക. ദേ simple simple method, simple method. ഓട്ടെ കേട്ടാ, ലോക്ക് ചെയ്യുക കേട്ടാ. ടക്ക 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 ടക്ക. ഇത്ര മനോഹരമായിട്ട് ആരെങ്കിലും നിങ്ങളെ ഇത് പഠിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാനാണ് മനോഹരമായിട്ട് നിങ്ങളെ പഠിപ്പിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കും അഭിനന്ദനങ്ങൾ നേരുക. ടക്ക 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 ടക്ക. ഓക്കെ ഗൈസ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും വണക്കം. Signing off, Sathar Mannar.